ഹലോ, അപ്പോൾ welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ചെറിയൊരു ട്രാവലിംഗ് വ്ലോഗാണ്. അപ്പോൾ ഒരുപാട് കാലമായി കുറേ ആൾക്കാർക്കുണ്ടാവും ഇതേ സെയിം സ്വപ്നം, ഒറ്റയ്ക്ക് പെണ്ണുങ്ങൾ ഒറ്റയ്ക്ക് ഒരു ടൂറ് പോകണം വീട്ടിലെന്നുള്ളത്. അങ്ങനെ ഇന്നിതാ ഞങ്ങളെ വീട്ടിലെ നാത്തൂന്മാരെല്ലാവരും കൂടിയും ഒരുമിച്ച് ഒരു ടൂറ് പോകാമെന്ന് വിചാരിച്ചുകൊണ്ട് ഇറങ്ങിയതാണ്. അപ്പോൾ പോണ ലൊക്കേഷൻ ഞാൻ പിന്നെ പറഞ്ഞുതരാം. അപ്പോൾ നമ്മളിതാ രാവിലെ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. ഇറങ്ങിയ സമയത്ത് ഇതാ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് അടുത്തുള്ളൊരു പള്ളിയിൽ ഇറങ്ങിയതാണ്. അങ്ങനെ ഇതാ പള്ളിയൊക്കെ നബിദിനം അടുപ്പിച്ച ദിവസമായതുകൊണ്ട് തന്നെ പള്ളിയൊക്കെ നല്ല പോലെ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ നമ്മൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങിയതിന് ശേഷം നമ്മൾ തിരൂര് കാക്കാൻ്റെ ഓഫീസിൽ പോയിട്ട് ഓൻ്റെ അവിടുന്ന് വണ്ടി എടുത്ത് വന്നിട്ട് നമ്മൾ അവിടുന്ന് പോവുകയാണ്. ഇനി കാക്ക കൂടെ ഉണ്ട്, ഗേൾസ് മാത്രമല്ലല്ലോ എന്ന് വിചാരിക്കേണ്ട. അവന് നമ്മൾ ജസ്റ്റ് നമ്മൾ പോകുന്ന വഴിക്കാണ് അവനക്ക് ഇന്ന് വർക്കുള്ളത്. അപ്പോൾ ഓൻ പോകുമ്പോൾ നമ്മൾ കൊണ്ടുപോയിക്കണം, അവിടെ ഡ്രോപ്പ് ചെയ്യാമെന്ന് പറഞ്ഞതാണ്. അപ്പോൾ രാവിലെ ഇതാ നമ്മളെ ഭാരതപ്പുഴയുടെ മുകളിലുള്ള പാലം, ഈ പാലത്തിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ആ പാലം കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. രാവിലെ അതിരാവിലെ തന്നെ ആയതുകൊണ്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ആ ഒരു വീട് നല്ല പോലെ ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം മുമ്പ് തന്നെ പുഴയും അങ്ങനെയൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു ആ വീട് ഇത് കാണാൻ. അപ്പോൾ ജസ്റ്റ് അതിൻ്റെ ഒരു ക്ലിപ്പ് എടുത്തിട്ടതാണ്. അങ്ങനെ റോഡൊക്കെ നല്ല സ്മൂത്ത് റോഡ് കേട്ടോ. റോഡൊക്കെ നമ്മളെ പുതിയ റോഡൊക്കെ നല്ല പോലെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. യാത്രയൊക്കെ വളരെയധികം സുഖകരം. അങ്ങനെ ദാ ഒരുപാട് സമയം യാത്ര ചെയ്ത് യാത്ര ചെയ്ത് നമ്മളിങ്ങനെ പോകുന്ന സമയത്താണ് ഈ ഒരു കാഴ്ച കണ്ടത്. നമ്മളെ CD മൂസിയിലെ ജിമ്മി ഉണ്ടല്ലോ, ജിമ്മിനല്ലേ എന്നാ ഡോഗിൻ്റെ പേര്, ആ ഒരു ജിമ്മിനെ പോലത്തെ ഒരു നായനെ നമ്മൾ കണ്ടിട്ട് നല്ല ഭംഗിയുണ്ട്. അവരുടെ പെറ്റാണെന്ന് തോന്നുന്നു. അപ്പോൾ എന്തോ നമ്മൾ ഷൂ ഷൂ എന്ന് പറഞ്ഞ് നോക്കിയപ്പോൾ തന്നെ അത് നമ്മൾ തിരിഞ്ഞ് നോക്കി, നല്ല ഭംഗിയുണ്ടായിരുന്നു. അതേപോലത്തെ ഒരു ടെററായി തോന്നിക്കുന്നൊരു ഡോഗിനെ കണ്ടു, നല്ല ഭംഗിയുണ്ട്. അതിനുശേഷം ഇതാ നമ്മൾ ഫുഡ് കഴിക്കാൻ, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് കടയിൽ നിന്ന് ഫുഡ് പാർസൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വീട്ടിൽ നിന്ന് നമ്മൾ കുറച്ച് കറിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നല്ല ബീച്ചിൻ്റെ സൈഡിൽ പോയിട്ട് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ച് നല്ലൊരു ലൊക്കേഷൻ കണ്ടെത്തി. അങ്ങനെ അതാ നേരെ ഇവിടെ എത്തിയ സമയത്ത് തന്നെ നേരം പുലർന്ന് വരുന്നതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട് കാഴ്ച കാണാൻ. അപ്പോൾ കടലിലെ തിരയൊക്കെ കണ്ടിട്ട് ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കാറുണ്ട്. ഇത് പിന്നെ നമ്മളെ കൂട്ടത്തിൽ അറിയാതെ പെട്ടുപോയ ഒരാളാണ്. ഇവനെ കൊണ്ടുവരാൻ നമ്മൾ വിചാരിച്ചല്ല, ഇവൻ കാക്കാൻ്റെ കൂടെ പോകും, നമ്മളെ കൂടെ വരില്ല. അങ്ങനെ ഇതാ ഓൻ വന്നപ്പോഴേ കാണിച്ചു, മാമി അവിടെ ഡോഗ്, മാമി ഇവിടെ ഡോഗ് എന്ന് പറഞ്ഞ്. അപ്പം ഞാൻ പറഞ്ഞു അങ്ങോട്ട് നോക്കാം, അവിടെ കുറേ കിടന്നുറങ്ങണ പറഞ്ഞിട്ട് അങ്ങോട്ട് കാണിച്ചു കൊടുത്ത്. താഴെയാണെന്നുണ്ടെങ്കിൽ ആ പച്ച പുല്ല് നല്ല വയലറ്റ് കളറിൽ ചെറിയ ചെറിയ പൂക്കളുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കണ്ടു. പൊറാട്ട എടുത്തു, ബട്ടർ ചിക്കൻ ആയിരുന്നു. അപ്പോൾ ബട്ടർ ചിക്കനിൽ ഞാൻ പറഞ്ഞു എനിക്ക് ഗ്രേവി മാത്രം മതി, കറി പീസൊന്നും ഇടണ്ടെന്ന് പറയണ്ടേ, ഗ്രേവി മാത്രം അങ്ങോട്ട് മാറ്റി എടുക്കുക. ബട്ടർ ചിക്കനും പൊറാട്ടയും നല്ല ടേസ്റ്റ് അല്ലേ, എന്താ കോമ്പിനേഷൻ. ഒരുപാട് നായകളുണ്ടായിരുന്നു. ഫുഡിൻ്റെ സ്മെല്ലും കൂടി അടിച്ചപ്പോൾ പറയണ്ട, എല്ലാവരും വന്ന് കണ്ട് അവർക്ക് വല്ല വേസ്റ്റും കിട്ടുക വെച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അങ്ങനെ നമ്മൾ നമ്മളെ ഫുഡിൻ്റെതും പൊറോട്ടയൊക്കെ അവർക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ വേഗം, നമുക്ക് അരമണിക്കൂറാണ് ടൈം കിട്ടിയത്, നമ്മൾ 20 മിനിറ്റ് കൊണ്ട് ഫുഡ് കഴിച്ച് കണ്ടത് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ അന്ന് എന്താണെന്നറിയില്ല, നല്ല ഭംഗി ആകാശവും കടലും ഏതാണെന്ന് വേർതിരിച്ചറിയാൻ പറ്റാത്ത മാതിരിയുള്ള ഒരു ക്ലൈമറ്റ് ആയിരുന്നു. ഇത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. എനിക്കാണെന്നുണ്ടെങ്കിൽ നല്ല പോലെ വ്യൂവും കിട്ടുന്നില്ല, വണ്ടി നിർത്താനും ഗ്യാപ്പില്ല, ടൈമില്ല. കാരണം നമുക്ക് നമ്മളെ ലൊക്കേഷനിൽ പെട്ടെന്ന് എത്തണമല്ലോ. അതിനിടയിലാണ് ചാറ്റൽ മഴ ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ നല്ല പാട്ടൊക്കെ ഇട്ട് ഓരോരുത്തരുടെ ഇഷ്ടത്തിന്, അഥവാ ആദ്യം എനിക്കിഷ്ടമുള്ളൊരു പാട്ടിട്ടു, അതിനുശേഷം കാക്കാക്ക് ഇഷ്ടമായിട്ടുള്ള പാട്ട്, പിന്നെ വലിയ നാത്തൂനിക്ക് ഇഷ്ടപ്പെട്ട പാട്ട്, പിന്നെ ചെറിയ നാത്തൂനിക്ക് ഇഷ്ടപ്പെട്ട പാട്ട്, അങ്ങനെ എല്ലാവരുടെയും ഫേവറേറ്റ് പാട്ടുകളൊക്കെ ഇട്ട് നല്ല പോലെ വൈബടിച്ചാണ് നമ്മൾ പോയത്. അമ്പാനുണ്ടെന്നുണ്ടെങ്കിൽ ആകെ ഞാൻ എന്തിനാ വണ്ടി കയറി പഠിച്ചോനേ എന്നുള്ള രീതിക്കാണ് അമ്പാനൊക്കെ ഇരിക്കുന്നത്. മിന്നു ഉറങ്ങി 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 എനിക്കിനി ഉറങ്ങാൻ സ്ഥലം ബാക്കിയില്ല എന്ന് പറഞ്ഞ പോലെയാണ്. താത്തയാണെങ്കിൽ ചുറ്റും കാഴ്ചയൊക്കെ കണ്ടുകൊണ്ടിരിക്കണേ. അങ്ങനെ ദാ ഈ ഒരു കയറ്റം കയറി കയറ്റം കയറി പോയ പിന്നെ എന്താ സ്വാഭാവികമായിട്ടും ഒരു ഇറക്കം. അങ്ങനെ ഇറക്കമൊക്കെ ഇറങ്ങി നമ്മൾ എവിടെയോ എത്തി. അങ്ങനെ I think so this is Manjummel. ഇത് മഞ്ഞുമ്മലാണെന്ന് തോന്നുന്നു. കാരണം മഞ്ഞുമ്മലെത്തിയ സമയത്ത് എന്നോട് പറഞ്ഞു ഇതാണ് മഞ്ഞുമ്മൽ ഇട്ടോ മഞ്ഞുമ്മൽ എന്ന് പറഞ്ഞു. അങ്ങനെ ആ ഒരു ഫ്ലാറ്റ് കണ്ടോ, നല്ല ഭംഗി, ഹരിതാപവും പച്ചപ്പും ഉള്ള ഫ്ലാറ്റ്. അങ്ങനെ ആ ഫ്ലാറ്റൊക്കെ കണ്ട് അതിൻ്റെ ചൊറുക്കൊക്കെ കണ്ട് നമ്മളിങ്ങനെ പോവാണ്. ഗൂഗിൾ മാപ്പ് നമ്മളെ പറ്റിച്ചു, നമ്മൾ ലൊക്കേഷൻ മാറി നേരെ കുറേ പോയി. അങ്ങനെ പോയി കണ്ടാൽ അവിടുന്ന് പിന്നെ ഒരു യു ടേൺ എടുത്ത് വളഞ്ഞ് തിരിഞ്ഞ് എങ്ങനെയൊക്കെയോ നമ്മൾ നമ്മുടെ ലൊക്കേഷൻ്റെ അടുത്ത് ഏകദേശം എത്തി. അങ്ങനെ ഇപ്പോൾ യാത്ര മാത്രമല്ല, നമ്മൾ ലൊക്കേഷൻ എത്തണമെന്നില്ല, ഇപ്പം എത്തും, പേടിക്കണ്ട. അങ്ങനെ ഇതാ നമ്മൾ ഏകദേശം എത്താറായ സമയത്ത് തന്നെ നമുക്ക് അവിടേക്ക് കുറച്ച് കോസ്റ്റ്യൂം വേണം. അപ്പോൾ ഈ കോസ്റ്റ്യൂം വാങ്ങുന്ന സമയത്ത് തന്നെ ചിലർക്കൊക്കെ ബൾബ് കത്തിയിട്ടുണ്ടാവും എവിടേക്കാണ് നമ്മൾ പോണത് എന്നുള്ളത്. അപ്പോൾ ആലോചിച്ചിട്ട് കണ്ട് കിട്ടിയത് മനസ്സിലായെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ കമൻറ്റ് ഇടേണ്ട ആവശ്യമില്ല, ഓൾറെഡി നമ്മൾ സ്ഥലമെത്തി. നമ്മൾ പോകുന്നത് വണ്ടർല. അപ്പോൾ നമ്മൾ ഗേൾസ് ഓൺലി ആയിട്ട് വണ്ടർലേ പോവുകയാണ്. അപ്പോൾ ഒരുപാട് കാലം ചെറുപ്പം മുതൽ ഞാൻ കേട്ടാണ്, വീഗാലാൻഡ് മുതൽ കേട്ടതാണ് അവിടെ പോകണം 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 കാണണം കാണണം എന്നുള്ളത്. പക്ഷെ ഇതുവരെ സംഭവിച്ചിട്ടില്ല അങ്ങനത്തെ സംഭവം. അപ്പോൾ ഇന്ന് എന്തായാലും ഒറ്റയ്ക്ക് പോകണം. മക്കളൊക്കെ വീട്ടിലാക്കി, താത്താരെ കുട്ടികളെല്ലാവരും വീട്ടിലാക്കി ഞങ്ങളിതാ ഒറ്റയ്ക്ക് ഇങ്ങോട്ട് പോകുന്നിരിക്കുകയാണ്. അപ്പോൾ അബാനതാ കുഞ്ഞാക്കനെ കൂടെ കൊല്ലത്തോട്ട് പോവുകയാണ്. ഞങ്ങൾ വണ്ടർലയിലും പോയിട്ട് അടിച്ച് പൊളിക്കാന്ന് പറഞ്ഞു. ഓനോട് ടാറ്റ തരാൻ പറഞ്ഞപ്പോൾ ഓൻ ടാറ്റ ഒന്നും തരുന്നില്ല. ഓൻ വണ്ടിയിൽ കിടന്ന് ഉറങ്ങി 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 ആകെ മന്ദപ്പായിട്ടുണ്ടായിരുന്നു. അങ്ങനെ കാക്കാക്കും അബാൻക്കും അതുപോലെ പൊന്നു കാക്കാക്കൊക്കെ ബൈ ബൈ കൊടുത്തു കഴിഞ്ഞ് ഞങ്ങളിതാ സ്വപ്നത്തിലേക്ക് കടക്കാൻ പോകണം. ഒരുപാട് കാലം സ്വപ്നം കണ്ടൊരു കാഴ്ചയായിരുന്നു വണ്ടർലയിൽ കയറണം എന്നുള്ളത്. പണ്ട് ചെറുപ്പം മുതലേ ഉള്ള ആഗ്രഹമായിരുന്നു വണ്ടർല വീഗാലാൻഡ് പോകണം മെച്ചി എന്നൊക്കെ പറയുന്നത്. പണ്ടത്തെ ഒരുപാട് തിരക്കുണ്ടാക്കിയാണ്, പക്ഷെ അതൊന്നും സംഭവിച്ചിട്ടില്ല. അങ്ങനെ അത് കണ്ടപ്പോൾ ഒരു നെക്സ്റ്റ് എന്താണ് ചെറുപ്പത്തിലുള്ള ഒരാഗ്രഹം ഇപ്പം എന്താ നടത്താൻ വന്നതല്ലേ ഒറ്റയ്ക്ക്. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര സന്തോഷം. അങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ അവിടെ നിന്ന് എടുത്ത് നമ്മൾ എടുത്ത് ഓൺലൈൻ ടിക്കറ്റൊക്കെ കാണിച്ചു കൊടുത്ത് അങ്ങനെ ദാ ഇവിടെ കൊണ്ടുവരാൻ പാടില്ലാത്ത ഫുഡുകളുടെ ഫോട്ടോ ഒക്കെ എടുത്ത് നേരെ നമ്മൾ ഉള്ളിലോട്ട് എന്റർ ചെയ്തപ്പോൾ മാവേലി ഇതാ, കാരണം ഓണം ടൈം ആയിരുന്നു. അപ്പോൾ മാവേലിനെ അവിടെ നിന്ന് കണ്ട് മാവേലിൻ്റെ കൂടെ ഫോട്ടോ ഒക്കെ എടുത്ത് നേരെ നമ്മൾ ലോക്കർ എടുക്കാൻ വന്നു. ലോക്കർ എടുക്കാൻ വന്നപ്പോൾ ഒറ്റ ലോക്കർ മതി എന്ന് പറഞ്ഞാൽ വലിയ ഇതിൽ നമ്മൾ ലോക്കറൊക്കെ എടുത്ത് വാച്ചൊക്കെ കൈമ കിട്ടിയാണ് നമ്മളിങ്ങനെ പോവുകയാണ്. അങ്ങനെ പോകുന്ന സമയത്ത് ഇതാ എവിടേക്കാണ് പോകേണ്ടതെന്നറിയില്ല, നമ്മളിങ്ങനെ അന്വേഷിച്ച് അവിടെ ഇവിടെയും കണ്ട് ഓരോ സ്ഥലങ്ങളൊക്കെ കണ്ടാണ് ഇങ്ങനെ പോവുകയാണ്. അങ്ങനെ അവസാനം നമ്മൾ നമ്മളെ കോസ്റ്റ്യൂമൊക്കെ ഇട്ട് എല്ലാവരും എന്തൊക്കെയാണ് അസ്രു കാച്ചടി എന്ന് പറഞ്ഞ ജേഴ്സിയൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ട് എല്ലാവരും കാക്കാൻ്റെ ജേഴ്സിയാണ്. കാക്ക പിന്നെ ഫുട്ബോൾ പ്ലെയറാണ്, ഓൻ്റെ അടുത്ത് ഒരുപാട് ജേഴ്സി ഉണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ എന്തിനാ പുറത്ത് നിന്ന് വെറുതെ ഡ്രസ്സ് വാങ്ങിക്കുന്നത്, ഉള്ള ഡ്രസ്സുകൾ നമുക്കുണ്ടല്ലോ അതൊക്കെ ഇട്ടാണ് ജേഴ്സി ഇട്ടാണ് ഇതാക്കുന്നത്. നമുക്ക് കാണാതായാലും ആ പേര് വിളിച്ചറിഞ്ഞാൽ നമുക്ക് കണ്ടെത്തല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെയൊക്കെ ഞങ്ങൾ ട്രോളിക്കാണ്ട് ഞങ്ങളെ തന്നെ സ്വയം ട്രോളി ഞങ്ങളെന്താ ഇനി നേരെ പോവുകയാണ്. ആദ്യം തന്നെ ലാൻഡ് ഗെയിമാണുള്ളത്, അപ്പോൾ അതിലോട്ട് പോവുകയാണ്.
അപ്പോൾ അതിന് ഞാൻ ഇതിൻ്റെ ഒരു മാപ്പിൻ്റെ ഫോട്ടോ എടുത്ത് വെച്ച് ഇനി അഥവാ കാണാതായാൽ എവിടേക്കാ എങ്ങോട്ടാ പോകേണ്ടതെന്നുള്ളതൊക്കെ തിരിച്ചറിയണ്ടേന്ന് വെച്ചിട്ട് അങ്ങനെ ഇതാ ഓരോരോ സ്ഥലങ്ങൾ നോക്കിക്കാണ് ഞങ്ങൾ പോണത്. ഇവിടെ ദാ ഇതാണ്, ഇത് നമുക്ക് ലാസ്റ്റ് വന്ന് കയറാം. അങ്ങനെ ഓരോ പ്രീ പ്ലാനിങ്, അങ്ങനെ പ്രീ പ്ലാനിങ് ഒക്കെ ചെയ്ത് കഴിഞ്ഞ് ഞങ്ങളിതാ ഇങ്ങനെ നടന്ന് പോകണം. ഇത് മറ്റേ സാധനം കേട്ടോ, വെള്ളത്തിൽ ഇങ്ങനെ മേലെ അടിക്കുന്നുണ്ട്, വെള്ളം മേലെ കൊടുത്തു പറ്റുമല്ലോ. ആ സംഭവം നല്ല രസമുണ്ടെന്ന് കാണാൻ. അങ്ങനെ അതിൻ്റെ ഇതിൻ്റെയൊക്കെ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തതാ ഞാനിങ്ങനെ നടക്കുകയാണ്. പെട്ടെന്ന് പെട്ടെന്ന് നടക്കുന്നുണ്ട്, അത് കുറച്ച് സ്പീഡ് കൂട്ടിയിട്ടാണ്, കാരണം ഇങ്ങനെ മെല്ലെ മെല്ലെ നടക്കണം, നിങ്ങളെ കാണിച്ച് ബോറടിപ്പിക്കണ്ടല്ലോ. അങ്ങനെ ഇതാ കയറിപ്പോയി, അത് കണ്ടു ഇത് കണ്ടു എന്തൊക്കെയോ കണ്ടു. അങ്ങനെ കണ്ടു കണ്ട് ലാസ്റ്റ് ഞാനിവിടെ ഒരാളെ കണ്ടു. എന്താ കണ്ടില്ലേ, കുരങ്ങൻ്റെ നെഞ്ഞിൽ ഹാർട്ടുണ്ട്. അങ്ങനെ അതൊക്കെ കണ്ട് കണ്ട് നേരെ ദാ അടുത്ത ലൊക്കേഷൻ ഫസ്റ്റ് റൈഡിലോട്ട് കയറാൻ പോവാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ആദ്യമായിട്ട് നമ്മളെ ഫസ്റ്റ് റൈഡ് കയറാൻ പോണേ. അപ്പോൾ ഇതാണ് നമ്മളെ ഫസ്റ്റ് റൈഡ്. ഇത് കാണിച്ചു തരാം നിങ്ങൾക്ക്, കാണുമ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് പറയട്ടോ. അപ്പോൾ നമ്മൾ പോയി കയറിയ ഓരോ റൈഡ് നമ്മൾ തന്നെ സ്വന്തമായിട്ട് ഓരോരോ പേരാളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതാണ് പമ്പരം. ഞങ്ങൾ ഇതിന് പമ്പരം എന്നാണ് പേരിട്ടത്, കാരണം കറങ്ങണ കണ്ടില്ലേ. അപ്പോൾ ഇതിങ്ങനെ കറങ്ങും, ഇത് മനുഷ്യന്മാരായിട്ട് കറക്കണ പമ്പരാണ്. അപ്പോൾ പമ്പരം കണ്ടപ്പോൾ നല്ല രസമുണ്ട്, ഹായ് നല്ല രസമുണ്ടല്ലേ എന്ന് പറഞ്ഞാണ് ഇങ്ങനെ നോക്കി ഞങ്ങളെല്ലാവരും കേട്ടോ. അവസാനം അതിൽ കയറി ഇറങ്ങിയപ്പോഴാണ് പഠിച്ചോനെ ഒടുക്കത്തെ പമ്പരായി പോയല്ലോ എന്നുള്ളത്. അങ്ങനെ അടുത്ത് ഞങ്ങൾ കയറിയത് വാഷിംഗ് മെഷീനിൽ. ഇത് നമ്മൾ നനഞ്ഞ് കയറിക്കണേ നമ്മൾ ഉണക്കിക്കാണ് ഇങ്ങോട്ട് തരും, അത്രയും പവർഫുള്ളായ വാഷിംഗ് മെഷീനാണ്. ഇതിൽ കയറിയത് മാത്രമേ ഓർമ്മയുള്ളൂ, പിന്നെ ആർപ്പ് വിളിയും ചീത്ത വിളിയും കുക്കി വിളിയും അത് മാത്രമേ കേട്ടുള്ളൂ, പിന്നെ എന്ത് പറ്റിയെന്നറിയില്ല. അങ്ങനെ അതിൻ്റെ ഹാങ് ഔട്ട് മാറാൻ വേണ്ടി നമ്മൾ കുട്ടികളെ റൈഡിൽ ഈ ഒരു ട്രെയിനിൽ കയറാൻ പോയിട്ടാണ്. ഈ സംഭവം സിമ്പിളല്ലേ രസമല്ലേ എന്ന് പറഞ്ഞാണ് കയറി. കുറേ നേരം കയറി കയറി നിന്നപ്പോഴാണ് പിന്നെ മനസ്സിലായത് ഇതും വലിയ രസമൊന്നുമില്ല. അവസാനം ഉള്ളുക്കും സ്പീഡൊക്കെ കൂടുമ്പോൾ എല്ലാത്തിനും കാളലും കത്തലൊക്കെ ഒരേപോലെ തന്നെയാണെന്ന് മനസ്സിലായി. അങ്ങനെ അതിലും കയറി മെല്ലെ മെല്ലെ അരിച്ചരിച്ചരിച്ചരിച്ചരിച്ച് തീവണ്ടിയിൽ ഇതാ നമ്മളിങ്ങനെ പോവുകയാണ്. അങ്ങനെ കയറി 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 രാജുദാ ഒരു ഗുഹയിലെത്തി. ആ ഗുഹയിലാണെങ്കിലോ വെളിച്ചമോ ഒന്നുമില്ല, ഇരുട്ട് മാത്രം. അതുപോലെ നമ്മളിതാ ഞാൻ എന്താ വീഡിയോ എടുക്കണിട്ട് എല്ലാവരും ഇങ്ങോട്ട് നോക്കിക്കോളിന്ന് പറഞ്ഞ് മിന്നുവിനോട് ഞാൻ പറഞ്ഞു, മിന്നു ഇജ്ജന്നെ ഡ്രൈവർ ഇടയ്ക്ക് മെല്ലെ മെല്ലെ ബ്രേക്ക് പിടിച്ച് ഊരൊക്കെ നിട്ടിട്ടുണ്ടെന്ന് പറഞ്ഞ്. അങ്ങനെ ദാ ഞങ്ങൾ നല്ല എൻജോയ് ചെയ്ത് ഒരുപാട് കമൻറ്റൊക്കെ അടിച്ച് നല്ല രസത്തിൽ അടിച്ച് പൊളിച്ചെന്ന് പറയല്ലോ, വന്നത് മുതലായി. അത്രയും അടിപൊളിയായിട്ട് ഞങ്ങൾ അവിടെ എൻജോയ് ചെയ്തു. അടുത്തത് നമ്മൾ ഇതിൽ കയറാമെന്ന് വിചാരിച്ചു, കാരണം വാഷിംഗ് മെഷീൻ കഴിഞ്ഞതാണല്ലോ, ഓൾറെഡി ഉണങ്ങി കിട്ടി. ഇനി അടുത്ത് നമുക്ക് പറക്കാമെന്ന് വിചാരിച്ചാണ് നിന്നപ്പോൾ ഇത് കണ്ടപ്പോൾ തന്നെ തല കറങ്ങുക. ഇത് കാണുമ്പോൾ എന്താണ് നിങ്ങളുടെ സിറ്റുവേഷൻ എന്നുള്ളത് ഒന്ന് കമൻറ്റ് ഇടുക. ഇത് കണ്ടു കണ്ട് തന്നെ തല കറങ്ങാൻ നിന്നാൽ നമ്മൾ ഇനിയിപ്പോൾ ഇത് കയറിയാൽ തല കറങ്ങുമോ ഇല്ലേ എന്നുള്ളത് ആലോചിക്കണ്ടല്ലോ. അതുകൊണ്ട് അത് വേണ്ട എന്ന് പറഞ്ഞ് നേരെ ഞങ്ങൾ ഇതിലോട്ട് കയറാൻ പോയി. VR കോസ്റ്ററിൽ കയറാൻ പോയി. അപ്പോൾ കയറാൻ പോയ സമയത്ത് ഭയങ്കര ക്യൂ ഉള്ളിൽ ഞങ്ങൾ കയറൂല, ഞങ്ങൾ അവിടെ നിന്ന് പോകുന്നത്. അങ്ങനെ നമുക്ക് നേരെ ആകാശം പോയി കണ്ട് കൊച്ചി മൊത്തം കണ്ട് കണ്ട് തിരിച്ചു വരാമെന്ന് വെച്ചിട്ട് അത് കയറാൻ വേണ്ടി പോയി. അങ്ങനെ അതിൽ കയറി കൊച്ചി കണ്ടു, പൂതി കെട്ട് താഴത്തേക്ക് ഇറങ്ങി വന്നേ. അതിന് ശേഷം ദാ നമ്മളിട്ട് വറുത്ത് തരുന്നൊരു ചട്ടിയുണ്ട്, ആ ചട്ടി കയറിയിട്ട് വറക്കാമെന്ന് വിചാരിച്ച് അതിലും കയറി. അങ്ങനെ അതിലും കയറി അതിലും ഇട്ട് വറുത്ത് കഴിഞ്ഞു, സമാധാനമായി ഇറങ്ങി. അടുത്താണ് മെയിൻ തരം. ഈ സംഭവത്തിൻ്റെ പേര് എന്തായിരുന്നു എനിക്ക് ഓർമ്മയില്ല. അങ്ങനെ അതിൽ കയറി, അതിൽ കയറിയതേ എനിക്ക് ഓർമ്മയുള്ളൂ കേട്ടോ. തല കറങ്ങി എങ്ങോട്ടൊക്കെ ഞാൻ എൻ്റെ കിളിയും ഇതും പറന്നു പോയതറിയില്ല. പിന്നെ ആ കിളിനെ വിളിച്ചു വരുത്താൻ വേണ്ടി ഈ ഒരു സാൻഡ്വിച്ച് കഴിച്ച്, പക്ഷെ കഴിച്ച സാൻഡ്വിച്ച് അവിടെ നിന്നില്ല, അത് തിരിച്ച് അതേപോലെ പുറത്തേക്ക് തന്നെ പോന്ന്.
അങ്ങനെ അതിന്റെ സമാധാനം, അത് പോന്നപ്പോൾ സമാധാനം വന്നുകൊണ്ട് നേരെ നമ്മൾ ഇവിടെ പോയി ലോക്കറിൽ പോയിട്ട് അവിടെ നിന്ന് എന്തൊക്കെയോ ഫോൺ തിരിച്ച് വെക്കാൻ വേണ്ടി പോവാണ്. കാരണം ഇനി വാട്ടർ റൈഡാണ്. വാട്ടർ റൈഡിൽ എൻ്റെ ഫോണിട്ട് പോയി എൻ്റെ ഫോൺ പണി കിട്ടും. അപ്പം പിന്നെ അതൊക്കെ കഴിഞ്ഞ് വാട്ടർ റൈഡെല്ലാം അടിച്ച് പൊളിച്ചു, തിമിർത്തു, തകർത്തിയായി തകർത്തു, അങ്ങനെ പറയാം. എന്നിട്ട് അതൊക്കെ കഴിഞ്ഞ ശേഷം നേരെ ഇനി VR-ൽ വീഡിയോസൊക്കെ കണ്ട്, അല്ല വീഡിയോ അതൊക്കെ കണ്ട് 3D film അതല്ല പറയല്ലേ, 3D film അത് കണ്ട് കണ്ട് നേരെ അതാ പിന്നെ മണ്ടാണ്. എങ്ങോട്ടാ മണ്ടണേ? ഒരു ഫിലിം കയറാൻ പോയപ്പോൾ അത് രസമില്ല. അപ്പോൾ അടുത്ത ഫിലിം പോയി കയറി നോക്കാമെന്ന് വിചാരിച്ചാണ് പോയ പറ്റികളാണ് കഴിഞ്ഞിട്ട് താത്ത സമയം കഴിഞ്ഞ് ഇനി കയറാൻ പറ്റൂല പറയും. നമ്മളല്ല കാക്ക, ഞങ്ങൾ ഇത്രയും നേരം വേറെ ഗെയിമിലൊന്നും ഞങ്ങൾക്ക് പറ്റൂല, ഞങ്ങൾ കണ്ടിട്ടില്ല, പ്ലീസ് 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 എന്ന് പറഞ്ഞാൽ കെഞ്ചി. ഞങ്ങളെ കെഞ്ചിൽ കണ്ടിട്ട് പോലെ പറഞ്ഞു ആയിക്കോട്ടെ ലാസ്റ്റ് ഷോ ആണ്, ഇപ്പം കയറാം, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇട്ടുതരാമെന്ന് പറഞ്ഞു. അപ്പം ഓല പറഞ്ഞ് എന്നാൽ പിന്നെ എന്തായാലും ഓൽക്ക് വേണ്ടിയിട്ടില്ല നമുക്കും കയറാമെന്ന് പറഞ്ഞാൽ അവിടുത്തെ സ്റ്റാഫ് ഞങ്ങളെ കൂടെ അങ്ങോട്ട് കയറി. അങ്ങനെ എല്ലാവരും കൂടെ ഇപ്പം വരും ഇപ്പം വരും വെച്ചിട്ട് കണ്ണാടൊക്കെ വെച്ച് കണ്ടപ്പോൾ കണ്ണാട വെച്ചപ്പോൾ ഒക്കെ തലയൊക്കെ കറങ്ങിയാൻ പറഞ്ഞു പിന്നെയും തലകറക്കം തിരിച്ചു വരുന്നുണ്ട്, ഇനി ഒന്നും ഛർദ്ദിക്കാൻ ബാക്കിയില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കിന്ന്. അങ്ങനെ ഞാൻ പറഞ്ഞു എല്ലാവരും പൂക്കിനൊക്കെ കാണിക്കുമെന്ന് പറഞ്ഞിട്ട് പൂക്കിനൊക്കെ കാണിച്ച് എല്ലാവരും വിളിച്ച് ഞാൻ പൂക്കി വരൂ പൊക്കി വരും എന്ന് പറഞ്ഞാൽ പൂക്കിനെ കാണിച്ച് ഞാൻ ഇതാ പോസൊക്കെ ചെയ്ത്. അങ്ങനെ ഒരുപാട് കാത്തിരിപ്പിന് ശേഷം എന്താ നമ്മളെ ഡൈനോസറിൻ്റെ 3D ആണ് കാണാൻ പോകുന്നത്. അപ്പം ഡൈനോസറിനെ കാണാൻ വേണ്ടി കാത്തിരിക്കുന്ന ഇടയ്ക്ക് വീഡിയോസും ഫോട്ടോസും ഞാൻ എടുത്ത്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മളെ ഡൈനോസറിനെ കണ്ടു കഴിഞ്ഞു. ഡൈനോസറിനെ കണ്ടു കഴിഞ്ഞ് പിന്നെ നേരെ അടുത്തത് ഓട്ടടാ ഓട്ടം. എങ്ങോട്ടാ ഓടണേ? അടുത്ത കാറിൽ കയറണം. നമ്മളെ മറ്റേ ബമ്പർ കാറുണ്ടല്ലോ, ബമ്പർ കാർ കയറാൻ വേണ്ടി ഓടണം. ഞാൻ ഷാനോട് ഷാ മണ്ടിക്ക് ഒറ്റ മണ്ടല്ലേ പോയി കാണും, കാല് പിടിക്കണേ കാല് പിടിച്ചാൽ പോയി കാണും പറഞ്ഞാൽ ഞങ്ങൾക്ക് കയറണം എന്നുള്ളത് എന്ന് പറഞ്ഞു. ആകെ 7 മണിക്ക് കഴിയും, നമ്മൾ 6:55 അവിടെ നിന്ന് ഇറങ്ങുന്നത്. 5 മിനിറ്റ് ടൈമുണ്ട്. വന്നതും നമ്മൾ ഒറ്റ കയറൽ. ഞാൻ പറഞ്ഞു എനിക്ക് പിങ്ക് കാറാണെന്ന് പറഞ്ഞ് ഞാൻ പിങ്ക് കാറിൽ പോയി കണ്ട് കയറി. എനിക്ക് വേണ്ടിയിട്ട് ആ കാർ അവിടെ കാത്തിക്കണ പോലെ തന്നെ എനിക്ക് തോന്നി കണ്ടപ്പോൾ. കണ്ട പാടിന് എൻ്റെ ഉള്ളിലെ ഡ്രൈവർ അങ്ങോട്ട് ഉണർന്നു. എന്തൊക്കെ ഒറ്റ കൈ കൊണ്ട് വണ്ടി എങ്ങനെ ഓടിക്കാം എന്നുള്ളത് ഞാനിതാ കാണിച്ചു തരാം. ഞാൻ ഒറ്റ കൈ കൊണ്ട് കാർ ഓടിച്ച് എല്ലാവരും ഞാൻ കുത്തിച്ചു. ഔ കുത്തണ കുത്തല്ല ഒടുക്കത്തെ കുത്തായിരുന്നു റബ്ബേ, ഓരെൻ്റെ ബൾബോട്ടർ വരെ അടിച്ചു പോയി. ഇതുണ്ടെങ്കിൽ ഞാൻ ഒറ്റക്കൈയിട്ട് ഷോർട്ട് എങ്ങനെയൊക്കെയോ വണ്ടി തിരിക്കുകയാണ്. എന്നിട്ടാ ഇവരൊക്കെ വന്ന് എന്നെ കുത്തിക്കാണ് എൻ്റെ എല്ലും കോലും കൂടെ വേർതിരിച്ചെടുക്കുന്നുണ്ട്. അതിനിടയിൽ കൂടെ ശ്യാമൾ മാമി എൻ്റെ സിംഗിൾ വീഡിയോ എടുക്കുന്നുണ്ട്, സിംഗിൾ വീഡിയോ എടുക്കാൻ. ഞാൻ പറഞ്ഞു സിംഗിൾ പോയിട്ട് ഡബിൾ എടുക്കാനും കൂടെ അവിടെ വയ്യ, എന്നിട്ട് പൊയ്ക്കാൻ കിട്ടുമെന്ന് പറയുന്നത് ചീത്ത പറഞ്ഞു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ ഓഫാക്കിയിട്ട് പിന്നെ നമ്മൾ വണ്ടി ഓഫാക്കിയപ്പോഴാണ് ഞാൻ പിന്നെ ഇതാക്കിയത്. പിന്നെ 5 മിനിറ്റ് സമയമുള്ളപ്പോൾ നമുക്ക് 10 മിനിറ്റ് ഒന്നും തരൂലല്ലോ. 5 മിനിറ്റ് ടൈം കഴിഞ്ഞെന്ന് പറഞ്ഞ പോലെ നമ്മൾ ഇറക്കി വിട്ട്. അങ്ങനെ ആ സങ്കടം തീർക്കാൻ വേണ്ടിയിട്ട് കണ്ട എല്ലാ വീഡിയോസും എടുത്ത് കണ്ട് ഇങ്ങനെ പോകുന്ന സമയത്താണ് നമ്മളൊരു കാഴ്ച കണ്ടത്. എന്താണ് ആ കാഴ്ച? വരും കാണിച്ചു തരാം. അങ്ങനെ പൂക്കിനൊക്കെ കാണിച്ച് ഷോ കാണിച്ച് പോയ ഞാൻ കണ്ടത് ഒരു ആനക്കുട്ടിനെ. ഞാൻ പറഞ്ഞു പഠിച്ചോനെ ഇവിടെ ആനയുണ്ടോ വിചാരിച്ച്. അപ്പോഴാണ് എനിക്ക് ആ കഥ മനസ്സിലായത്. എന്താണെന്നറിയാം, നമ്മളെ വീഗാലാൻഡിൻ്റെ സൈഡിലുണ്ടാവില്ല ഒരു ആനക്കുട്ടി, ആ ആനക്കുട്ടിയാണ് ഈ ആനക്കുട്ടി. ആ ആനക്കുട്ടിൻ്റെ പേരാണ് അമ്മുക്കുട്ടി. അപ്പോൾ ആ ആനനൊക്കെ കണ്ട് കണ്ടതാ ഞാൻ എന്താ സ്റ്റെപ്പൊക്കെ ഇറങ്ങി കുറച്ച് ഷോ ഒക്കെ ഇട്ടാണ് ഇങ്ങനെ നടക്കുകയാണ്. അങ്ങനെ ദാ നല്ല രസമുണ്ടായിരുന്നു വീഗാലാൻഡ്, നമ്മളെ എൻ്റർടൈൻമെൻറ്റും കളിയും ഇതൊക്കെ നല്ല രസമുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് വാട്ടർ റൈഡിനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത്. പക്ഷേ വാട്ടർ റൈഡിന് കുറച്ച് സമയമേ കിട്ടിയുള്ളൂ എന്ന് ഭയങ്കരമായിട്ടൊരു സങ്കടമുണ്ട്. ഇൻഷാ അല്ലാ ഇനി ഒരിക്കൽ കൂടെ വീണ്ടും വരണം. ഈ സാധനത്തേക്ക് ഞാൻ എപ്പോഴാണ് കേട്ടോ കാണുക. അരയന്നൊക്കെ ഇവിടെ ഉണ്ടായിരുന്നുള്ള എനിക്ക് അറിയില്ലായിരുന്നു. ഇപ്പോൾ ലാസ്റ്റ് വീഡിയോ എടുക്കുമ്പോൾ ഞാൻ അരയന്നത്തിനെയും എല്ലാത്തിനെയും ഞാൻ കണ്ടത്. എന്താണെന്നാവോ ഞാൻ അപ്പോഴൊന്നും കാണാൻ. ഞാൻ അപ്പം പിന്നെ റൈഡ് തപ്പി നടക്കുകയായിരുന്നു. അതിനുശേഷം പിന്നെ മറ്റേ മാജിക് മഷ്റൂമാ അങ്ങനെ എന്തോ ലൈറ്റ് മഷ്റൂമാ അങ്ങനെ എന്തോ ഒരു മഷ്റൂം അങ്ങനെ അത് കണ്ട്. അതിനുശേഷം നമ്മളൊരു ഗെയിം കളിച്ച്, ഞാൻ കളിച്ച ഗെയിമിൽ ഞാൻ പൊട്ടിപ്പോയി. അങ്ങനെ മുത്തുതാത്ത കളിച്ച ഗെയിമിൽ മുത്തുതാത്തൊക്കെ ജയിച്ച് ഈ സാധനത്തിന് കിട്ടി. അപ്പം ഞാൻ പറഞ്ഞു ഇതിന് ഞാൻ ആർക്കും തരില്ല, ഇതിന് എനിക്ക് തന്നെ വേണമെന്ന് പറഞ്ഞ് ഞാൻ പിടിച്ച് നടന്നു. ഞാൻ പിടിച്ച സ്ഥിതിക്ക് ഞാൻ അതിനെ പിടിച്ച് റൂമിൽ കൊണ്ടുപോകും, എൻ്റെ റൂമൊക്കെ കൊണ്ടുപോക്കും, ആർക്കും തരില്ല എന്നൊക്കെ ഞാൻ പറഞ്ഞു. ബട്ട് വീട്ടിൽ ഒരുപാട് അംഗസംഖ്യകളുള്ളത് കാരണം ആരെ റൂമിൽ കൊണ്ടുപോകുന്നുള്ളത് വളരെയധികം കൺഫ്യൂഷൻ ഉണ്ട്. അങ്ങനെ ലാസ്റ്റ് കുഞ്ഞാക്ക പറഞ്ഞു എനിക്ക് വേണം, അത് നിങ്ങൾക്കാർക്കും ഞാൻ തരൂല എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളെ മാവേലിൻ്റെ തലയിൽ യാ ബും മൈൻഡ് ബ്ലോയിങ് മാവേലി, അതാണ് മൈൻഡ് ബ്ലോയിങ് വണ്ടർല എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ മൈൻഡ് ബ്ലോയിങ് മാവേലിനെയൊക്കെ കണ്ട് എല്ലാവരോടും സ്ഥലമൊക്കെ പറഞ്ഞ് നമ്മൾ അവിടുന്ന് അതാ ഇറങ്ങി. 7:34 ടൈം. അങ്ങനെ അവിടുന്ന് ഇറങ്ങി. ഇനി നമുക്ക് എന്താക്കണം, വീട്ടിൽ പോകണ്ടേ? വീട്ടിൽ പോകണമെന്നുണ്ടെങ്കിൽ എങ്ങനെ പോകും? നമ്മൾ ഓൾറെഡി ബസ് ബുക്ക് ചെയ്തിട്ടുണ്ട് KSRTC. പക്ഷേ KSRTCയുടെ ടൈം രാത്രി 10 മണിയൊക്കെയാണ്. അപ്പോൾ അങ്ങനെ ആ സമയം വരെ നമ്മൾ എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചപ്പോഴാണ് നമ്മൾ അമ്മായിൻ്റെ വീടുണ്ട് ഇവിടെ അടുത്ത് തന്നെ ആലുവയിൽ. അപ്പോൾ അമ്മായിൻ്റെ വീട്ടിൽ പോകും. അമ്മായിക്ക് വിളിച്ചപ്പോൾ അമ്മായി പറഞ്ഞു ഒരു ഊബർ വിളിച്ചിട്ട് മക്കളെ നേരെ ഇങ്ങോട്ട് പോര്, ഞാൻ ലൊക്കേഷൻ അയച്ചു തരാമെന്ന് പറഞ്ഞ്. അപ്പോൾ ഊബർ വിളിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ താഴത്തേക്ക് പോകണല്ലോ, ഇതാണെങ്കിൽ ഒരു കുന്നിൻ്റെ മേലല്ലേ. ഇനിയിപ്പോൾ ഇവിടുന്ന് നമ്മൾ നടക്കല്ലാതെ വേറെ ഒരു വഴിയില്ലെന്ന് ചോദിച്ചിട്ടുണ്ട് എല്ലാവരും കൂടെ അങ്ങനെ വർത്തമാനം പറഞ്ഞ് വർത്തമാനം പറഞ്ഞ് വണ്ടർലയിലെ വിശേഷം പറഞ്ഞാണ് ഇങ്ങനെ നടക്കണ വഴിക്കാണ് നമ്മൾ സൈഡിലെ വള്ളിമ്മൽ കുറേ പൂക്കൾ കണ്ടത്. ആ പൂക്കളാണ് നമ്മളെ നാട്ടിൽ പരിചയമുള്ള അതേ പൂക്കൾ. അപ്പം പിന്നെ പൂക്കൾ കണ്ടാൽ പിന്നെ വേറെ ഇതൊന്നുമില്ലല്ലോ. അതിന്മേൽ കുറച്ച് പൂക്കളൊക്കെ പറിച്ച് ഒരു ബൊക്കെ പോലെ ആക്കി സെറ്റാക്കാന്ന് വിചാരിച്ചുകൊണ്ട് പറിച്ച് കൈ പിടിച്ചപ്പോൾ ആ കൈ അതിന്മേലെ എറുമ്പ്, അങ്ങനെ അതൊക്കെ കുടഞ്ഞ് പൂക്കളും പിടിച്ച് ഇങ്ങനെ നടക്കുകയാണ്. അവിടെ എടുക്കണ്ട പിടിക്കണ്ട എന്നുള്ള ബോർഡൊന്നും കണ്ടില്ല, അതുകൊണ്ട് തന്നെ പിന്നെ നമ്മൾ എടുത്തത്. അങ്ങനെ നടന്നു വരുമ്പോൾ താഴത്തെ സെക്യൂരിറ്റി ആണ് ഈ സൈഡിൽ കൂടെ നടക്കുക, ഈ സൈഡിൽ കൂടെ നടക്കുന്നുണ്ട്. അങ്ങനെ ആ സൈഡിൽ കൂടെ നടന്ന് thank യുവിൻ്റെ വണ്ടർല ബോർഡും കണ്ട് നമ്മൾ നേരെ പുറത്തേക്ക് പോകുമ്പോൾ സെക്യൂരിറ്റിയോട് ചോദിച്ചു എവിടെ ബസ് ഇട്ടില്ലെന്ന് പറഞ്ഞു. അപ്പോൾ സെക്യൂരിറ്റി നേരെ ദാ കുറച്ച് മുമ്പിലോട്ട് നടന്നാൽ തന്നെ ബസ്സുണ്ട് ആലുവയ്ക്കുള്ള, അതിൽ പോയി കയറിക്കോളി, നിങ്ങൾക്ക് ആലുവയിൽ ഇറങ്ങാന്ന് പറഞ്ഞു. അങ്ങനെ വണ്ടർലേൻ്റെ മുമ്പ് തന്നെ നമുക്ക് ബസ്സും കിട്ടി. നമ്മൾ നേരെ ബസ് പോയി കണ്ടിരുന്ന് കുറച്ച് സമയം അതിൽ വെയിറ്റ് ചെയ്തിരുന്ന്. പിന്നെ ബസ് എടുത്ത് നമ്മൾ നേരെ കണ്ടക്ടറിനോട് പറഞ്ഞു, നമ്മളെ സ്ഥലമൊക്കെ പറഞ്ഞു. അവർ പറഞ്ഞ സ്ഥലം എത്തുമ്പോൾ നമ്മളെ വിളിക്കണേ, നമുക്ക് അറിയാത്ത സ്ഥലമാണെന്ന് പറഞ്ഞു. അപ്പോൾ ആയിക്കോട്ടെ മോളെ എന്ന് പറഞ്ഞിട്ട് ഓലൊക്കെ സെറ്റാക്കിയിട്ട് അങ്ങനെ പോണ സമയത്ത് പടക്കം പൊട്ടുന്നു. അപ്പം ഞാൻ വിചാരിച്ചു മലപ്പുറത്തെ പടക്കും കൊച്ചിത്തെ പടക്കത്തിനും പൊട്ടലിനും എന്തെങ്കിലും ഡിഫറൻറ്റ് ഉണ്ടാ വെച്ചിട്ട് അത് വെറുതെ വീഡിയോ എടുത്തത്. പക്ഷേ സെയിം തന്നെയാണ് എല്ലായിടത്തെ പടക്കും. അങ്ങനെ ഇതാ ഞാനിതാ പെൺകിൻ ബേബിയാണോ എന്ത് ബേബിയാണോ അതിനെ കുറച്ച് ഉറക്കാനൊക്കെ നോക്കി. അതിന് ശേഷം ഇവിടുത്തെ KSRTC stand കണ്ടു, നല്ല ഭംഗിയുള്ള KSRTC stand. അങ്ങനെ നമ്മൾ ബസ് സ്റ്റോപ്പിൽ ഇറങ്ങിയ സമയത്തിന് അമ്മായിക്കാക്ക നമ്മളെ കൊണ്ടുപോകാൻ വന്നിട്ടുണ്ട്. അമ്മായിക്കാക്കൻ്റെ വീട്ടിലേക്ക് ഇവിടുന്ന് ബസ് സ്റ്റാൻഡിൽ നിന്ന് കുറച്ച് നടക്കാനുള്ളൂ. അങ്ങനെ നമുക്ക് ഏകദേശം ഇവിടെ എത്തിയപ്പോൾ നമുക്ക് അമ്മായിൻ്റെ വീട്ടിലേക്കുള്ള വഴി മനസ്സിലായി. അങ്ങനെ അമ്മായിക്കാക്ക നമ്മളെ കൈയൊക്കെ നിർത്തി വണ്ടിയൊക്കെ സ്റ്റോപ്പ് ചെയ്ത ശേഷം നമ്മളെ റോഡ് മുറിച്ച് കിടക്കാൻ സഹായിച്ചു. അങ്ങനെ നമ്മൾ കുറച്ച് നേരം വർത്തമാനം പറഞ്ഞുകൊണ്ട് എല്ലാവരും കൂടെ ഇതേ അമ്മായിൻ്റെ വീട്ടിലേക്ക് പോകണം. അമ്മായി നമ്മളെ ഉമ്മർ തന്നെ വെയിറ്റ് ചെയ്യേണ്ടിയിരുന്നു. അപ്പോൾ അമ്മായിൻ്റെ വീടാണിത്. അങ്ങനെ അമ്മായിൻ്റെ വീട്ടിൽ ചെന്ന സമയത്ത് തന്നെ അമ്മായിൻ്റെ വക ബിസ്ക്കറ്റും അതുപോലെ മിച്ചറും ചായയും ജ്യൂസും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കുടിച്ച് സന്തോഷമായി. പിന്നെ ഭയങ്കര ഉറക്കം വരല്ലേ. അങ്ങനെ ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാനും നല്ലപോലെ സൈഡായി.
ഞാൻ സൈഡായ സമയത്ത് കുഞ്ഞാക്ക് വിളിച്ചു കണ്ട് തന്നെ ഓനെന്നെ കൊണ്ടുവരാൻ വരുന്നുണ്ട്, ബസ്സിൻ്റെ ടിക്കറ്റ് ക്യാൻസലാക്കി കളയെന്ന് പറഞ്ഞു. അങ്ങനെ ബസ്സിൻ്റെ ടിക്കറ്റ് ക്യാൻസലും ആക്കി. ഓൻ വന്നതിന് ശേഷം ഞങ്ങളെല്ലാവരും കൂടെ ഭക്ഷണമൊക്കെ കഴിച്ച് ലാസ്റ്റ് നമ്മൾ നമ്മളെ കാറിൽ തന്നെ തിരിച്ച് നാട്ടിലോട്ട് പോകാൻ വേണ്ടിയുള്ള പ്രിപ്പറേഷനാണ് നിങ്ങൾ ഈ കാണുന്നത്. അങ്ങനെ കൊടുന്ന ലഗേജൊക്കെ തിരിച്ച് അതിൻ്റെ ഉള്ളിൽ തന്നെ കുത്തി കയറ്റണില്ല. അങ്ങനെ എല്ലാ ലഗേജും അതിൻ്റെ ഉള്ളിൽ കുത്തി കയറ്റി. ഇപ്പോൾ എക്സ്ട്രാ വന്ന ഈ ലഗേജിനെ ഞാൻ മടിയിലും വെച്ച് ഇനി വണ്ടി കിടന്നുറങ്ങുന്ന സമയത്ത് തലക്കിനായിട്ട് ഉപയോഗിക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ അതിനും കെട്ടിപ്പിടിച്ച് ഞാൻ കിടന്നുറങ്ങി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യാം.